മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയുടെ കുഞ്ഞ് അബോട്ടായി പോയ വിവരം ദുർഗയെ അറിയിക്കാനായിട്ട് കണ്ണനും മഹാലക്ഷ്മിയും അവർക്കരികിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം മഹിയെ ശപിച്ചുകൊണ്ടാണ് വീട്ടുജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദുർഗയോട് കണ്ണൻ ചോദിക്കുകയാണ്, ഇതുവരെ അമ്മ ഒരു കാര്യവും അറിഞ്ഞില്ലേ, എന്താണെന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയുടെ മരുമകളുടെ ഹോസ്പിറ്റൽ വിവരമൊന്നും ഇതുവരെ ആരും വിളിച്ച് പറഞ്ഞില്ലേ? ഇല്ല, അത് അമ്മ ഒരു പേരക്കുട്ടിയെ കൊഞ്ചിക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നല്ലോ, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല. ഇത് കേട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്തെന്നൊക്കെയാ നീ ഈ പറയുന്നത്? അതെ, ആ കുഞ്ഞ് അബോട്ടായി പോയെന്ന് പറയുന്നു. അങ്ങനെ ദുർഗയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. എന്താ ഈ പറയുന്നത്, എല്ലാം ഇവള് കാരണം കൊണ്ടാണെന്ന് പറഞ്ഞ് മഹിക്ക് നേരെ തിരികെയാണ്. അതിന് മഹാലക്ഷ്മി എന്ത് ചെയ്തു? ഇവൾക്ക് ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കുന്നതിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, അതും കരുണയോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ആ കുഞ്ഞില്ലാതായി, നിനക്കിപ്പോൾ സന്തോഷമായില്ലടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദുർഗയാണെങ്കിൽ മഹിയെ കടിച്ചു കയറാനുള്ള ദേഷ്യത്തിൽ പാഞ്ഞെടുക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ ഈ മാനസികാവസ്ഥ കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞ് ഈ ലോകം കാണാതെ പോയത്, അല്ലെങ്കിലും അത് ഭാഗ്യം ചെയ്ത കുഞ്ഞാണ്, എന്തുകൊണ്ടും നിങ്ങളെയൊന്നും അതിന് ബന്ധുക്കളായിട്ട് വേണ്ടെന്ന് തോന്നിക്കാണുമെന്ന് പറയുമ്പോൾ നിനക്കും ഇവൾക്കിപ്പോ ഒത്തിരി സന്തോഷമായി കാണുമെന്ന് ഞങ്ങൾക്ക് അറിയാടാ. ആ കുഞ്ഞ് പോയി, ഈ ഈ നിൽക്കുന്ന ഇവളുടെ കണ്ണ് കാരണം കൊണ്ട് തന്നെയാണ് എൻ്റെ പേരക്കുട്ടി പോയതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ കൊല്ലാനും തിന്നാനൊക്കെ നടന്നപ്പോഴും ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ട് കരുണയുടെ കുഞ്ഞിന് ഒരാപത്ത് സംഭവിക്കണം സംഭവിക്കണമെന്ന്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുത് അമ്മയെന്ന് പറഞ്ഞ് മഹിയാണെങ്കിൽ കരയുന്നു. മഹിയോട് കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തിനെങ്ങനെ കരയുന്നത്, ഇവർക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, മനുഷ്യരാവണമെന്നൊക്കെ പറയുമ്പോൾ നീ എപ്പോഴും ഇവൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ അനിയനാണ് ഈ ഒരു ദുരവസ്ഥ വന്നിരിക്കുന്നത്, നിനക്ക് സങ്കടമില്ലേ എന്നൊക്കെ ദുർഗയാണെങ്കിൽ കണ്ണനോട് ചോദിക്കുമ്പോൾ സങ്കടപ്പെടണം എന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ആ കുഞ്ഞ് ഭാഗ്യവ ഭാഗ്യവനോ അല്ലെങ്കിൽ ഭാഗ്യവതിയോ ആരോ ആണ്, ആ കുഞ്ഞിന് ഈ കുടുംബത്തിൽ നിങ്ങളെപ്പോലുള്ള ബന്ധുക്കളുടെ ഇടയിലേക്ക് വരേണ്ട ദുരവസ്ഥ വന്നില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ ദുർഗ വിട്ടുകൊടുക്കുന്നില്ല. മഹിക്ക് നേരെ തിരിഞ്ഞ് പറയുകയാണ്, ഇവൾ എന്ന് ഈ വീട്ടിൽ കാലുകുത്തിയോ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്, ഇതുവരെയും അത് അവസാനിച്ചിട്ടില്ല, നീ ഈ വീടിന്റെ നാശാണെന്നൊക്കെ പറഞ്ഞ് മഹിയെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ കണ്ണനാണ് ഇവിടെ നിന്ന് എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്താതെ ഹോസ്പിറ്റലിൽ ചെന്ന് മരുമകളുടെ കാര്യം നോക്കെന്ന് പറഞ്ഞ് ദുർഗയ്ക്ക് നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും ദുർഗയ്ക്ക് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, കരുണയാണ് ആ വിഷപ്പായസം കുടിച്ചതെന്ന്. പിന്നീട് ഒരു വിധത്തിൽ മറുമരുന്നൊക്കെ സംഘടിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുകയാണ് മുത്തശ്ശിയും പ്രതാപനും. അങ്ങനെ ഉണ്ണിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇത് ഡോക്ടർക്ക് കൊടുക്കണം, കരുണയുടെ ശരീരത്തിൽ ഇത് എത്തിക്കണം, അല്ലെങ്കിൽ അവളുടെ നാഡികളൊക്കെ തളർന്ന് അവൾ എന്നേക്കുമായിട്ട് കിടപ്പിലാവും, പിന്നെ നമ്മൾ ആരെയും അവൾ തിരിച്ചറിയില്ല, പിന്നെ നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്നത് തന്നെ വെറുതെയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ കരയുന്നു. അതിനിപ്പോ നമ്മളിനി എന്ത് പറഞ്ഞു ചെന്ന് കൊടുക്കും, മറുമരുന്നാണെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മുത്തശ്ശി പറയുന്നത് പോലെയൊന്നും നടക്കില്ല, കേസും കാര്യങ്ങളൊക്കെ ആവുമെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ കരുണമോളെ ഇങ്ങനെ വിട്ടാ മതിയോ, നമുക്ക് അവളെ തിരിച്ചു കിട്ടണ്ടേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. അമ്മ ഇനി ഇവിടെ നിന്ന് കരയാൻ നിൽക്കണ്ട, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഡോക്ടറോട് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് പ്രതാപനും മുത്തശ്ശിയും രണ്ടും കൽപ്പിച്ച ഡോക്ടറുടെ അരികിലേക്ക് പോവുകയാണ്.
ഡോക്ടറോട് ഒരു കാര്യം പറയാനുണ്ടെന്നും ഇത് മറുമരുന്നാണെന്നും അത് കരുണയ്ക്ക് കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്ത് മറുമരുന്നോ എന്ന് പറഞ്ഞ് ഡോക്ടറാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അതെ, ഡോക്ടർ പറഞ്ഞില്ലേ അവളുടെ ശരീരത്തിൽ ചെന്നിരിക്കുന്ന വിഷം കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന്, അതിനുള്ള മറുമരുന്നാണിത്. ആ വിഷം ആർക്കും കണ്ടെത്താനായിട്ട് കഴിയില്ല, ഇതൊരു വൈദ്യൻ തന്നാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. അത് ആ വിഷാംശം കലർന്ന ഒരു ഫുഡ് മോളെടുത്ത് കഴിച്ചിരുന്നു, അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വന്നെന്നൊക്കെ പറയുമ്പോൾ അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം ആ കുഞ്ഞിനെ കൊന്നതാണല്ലേ, ആ പെൺകുട്ടിയെ അപായപ്പെടുത്താൻ വേണ്ടി തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയും പ്രതാപനും ആകെ ഷോക്കാവുന്നു. അല്ല ഡോക്ടറെ, ഇപ്പൊ കാര്യങ്ങളൊന്നും പറഞ്ഞ ഡോക്ടർക്ക് മനസ്സിലാവില്ല, എത്രയും പെട്ടെന്ന് മോൾക്ക് ഈ മറുമരുന്ന് കൊടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അങ്ങനെയൊന്നും പറ്റില്ല, ഇത് ലീഗലി നടന്നു നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് ഈ ഈ വക പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല എന്നും ഇതിനെതിരെ കേസ് കൊടുത്തേ ശരിയാവുള്ളൂ, കാരണം മനഃപൂർവ്വം നിങ്ങൾ ഓരോ കാര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുക എന്നൊക്കെ ഡോക്ടർ പറയുന്ന സമയത്ത് അയ്യോ പോലീസും കേസൊന്നും വേണ്ടെന്ന് പറയുകയാണ്. ആ കുട്ടിയുടെ ഭർത്താവിനോട് ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഡോക്ടറാണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഉണ്ണിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. നിങ്ങൾ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? ഇവിടെ വലിയൊരു ക്രൈമാണ് നടന്നിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ, അതും ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു, വിഷാംശം കലർന്ന ഭക്ഷണം കൊടുത്ത്. ഇപ്പൊ അതിന് മറുമരുന്നെന്ന് പറഞ്ഞ് ഇതാ ഈ സ്ത്രീ വന്ന് പറയുന്നു. ഇതിലൊക്കെ എന്താണ് എന്ത് സത്യമുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ണിയാണെങ്കിൽ ആകെ കുഴ കുഴഞ്ഞു പോകുന്നുണ്ട്. കാരണം അവനറിയാം ഇത് വലിയ പ്രശ്നമാവുന്നു. അങ്ങനെ ഉണ്ണി പറയുന്നുണ്ട് ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന്. ഓഹോ, അപ്പൊ നിങ്ങൾക്കും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം, ഇത് കേസാക്കിയേ മതിയാവൂ, ഇത് ലീഗലി മുന്നോട്ട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിനെ പോലും ബാധിക്കുന്ന കാര്യമാണെന്നൊക്കെ ഡോക്ടറാണെങ്കിൽ തറപ്പിച്ച് പറയുമ്പോൾ ഉണ്ണിയും പ്രതാപനും മുത്തശ്ശിയും എല്ലാവരും ആകെ ഷോക്കാവുന്നുണ്ട്. അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് ഡോക്ടറാണെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയം ഉണ്ണിയോട് മുത്തശ്ശിയും പ്രതാപനും കരഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന്. എന്ത് ചെയ്യാനാണ്, എല്ലാം ചെയ്തു വെച്ചിട്ട് എന്നോട് തന്നെ ചോദിക്കണം എന്ത് ചെയ്യണമെന്ന്. ആ കരുണയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇതുപോലെയുള്ള പരിപാടിക്കൊന്നും ഇറങ്ങി തിരിക്കരുതെന്നും, അവർ ഒരു സാധാരണ സ്ത്രീയല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും ഈ മറുമരുന്നൊന്നും ഇവിടെ വെച്ച് കൊടുക്കാനായിട്ട് കഴിയില്ല മുത്തശ്ശി, ഒന്ന് മനസ്സിലാക്കണമെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവൾ അങ്ങനെ പോയിക്കോട്ടെ എന്നാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഉണ്ണി പറയുകയാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് പോലീസും കേസൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് മാറാൻ പോവുകയാണ്. നമ്മളെല്ലാവരും അകത്താവും, ആ വൈദ്യനുൾപ്പെടെ എല്ലാവരും എല്ലാ കള്ളക്കളികളും പുറത്തേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ മറുമരുന്നെന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് ചെല്ലണ്ട എന്നൊക്കെ മുത്തശ്ശിയോടും പ്രതാപനോടും ഉണ്ണി തറപ്പിച്ച് പറയുമ്പോൾ അവരാണെങ്കിൽ ആകെ പൊട്ടിക്കരയാണ്. കാരണം കരുണയുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായി ഇത് വലിയൊരു പ്രശ്നം ആവാൻ തന്നെയാണ് പോകുന്നത്. എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് പോലീസുകാർ കണ്ണനും മഹിക്കും അതുപോലെ മോഹിനിക്ക് മുന്നിലും തെളിയിച്ചിരിക്കും. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് പുതിയ എപ്പിസോഡ്സിനായിട്ട്. Bye bye.